വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന നിലയിൽ തുടങ്ങിയ പ്രതിഷേധം ഒരു കലാപമായിട്ട് Bangladesh ഇൽ മാറിയതിനിടയിൽ ചില സംഭവങ്ങൾ കൂടി അവിടെ ഉണ്ടായി. ഒരുപക്ഷെ പലരും വാർത്തകളിലൂടെ കണ്ടു കാണും. ഈ പ്രക്ഷോഭങ്ങൾ ജയിലുകൾ ലക്ഷ്യമിട്ട് ഒരു കൂട്ടം ആളുകൾ നടത്തുകയും ജയിലുകളിലേക്ക് ഇവർ കൂട്ടത്തോടെ ഇരച്ചു കയറി അവിടെ ഉണ്ടായിരുന്ന പല കുറ്റവാളികളെയും തുറന്നു വിടുകയും ചെയ്തിട്ടുണ്ട്. അവിടെ തടയാൻ ശ്രമിച്ച പോലീസുകാരെ അടിച്ചവശരാക്കുകയോ വകവരുത്തുകയോ ചെയ്തു, അല്ലെങ്കിൽ അവരെ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമാക്കി. എന്നാൽ അതിനെ അനുകൂലിച്ച പോലീസുകാർ തുറന്നു വിടാൻ കൂടെ നിൽക്കുകയും ചെയ്തു. ഇത്തരത്തില് കഴിഞ്ഞ ഒരു 1.5 പതിറ്റാണ്ടിലേറെയായിട്ട് Bangladesh ഇൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കിടയിൽ പിടിക്കപ്പെട്ടിട്ടുള്ള ഇന്ത്യയും Bangladesh ഉം മറ്റ് രാജ്യങ്ങളുമൊക്കെ തീവ്രവാദ ഭീകരവാദ പട്ടികയിൽപ്പെടുത്തിയിട്ടുള്ള 1200-ലധികം പേര് ഈ സമയത്ത് ജയിലുകളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവരുടെ ഈ പുറത്തിറങ്ങൽ വലിയ സുരക്ഷാ ഭീഷണി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് വളരെ ഗൗരവമായിട്ട് തന്നെ ഇന്ത്യ കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. സീനിയർ ആയിട്ടുള്ള ഒരു BSF ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് ഹിന്ദുസ്ഥാൻ ടൈംസ് ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. ആ ലേഖനത്തിൽ BSF ഉദ്യോഗസ്ഥൻ പറയുന്നത്, ഈ 1200ഓളം വരുന്ന രക്ഷപ്പെട്ടു എന്ന് കരുതുന്ന തടവുകാർ, അതിൽ മെജോറിറ്റി ഭീകരവാദികളാണ്. ഇവർ ഇന്ത്യൻ ബോർഡർ താണ്ടി ഇന്ത്യക്കുള്ളിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്ത്യയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇവർ ശ്രമിച്ചേക്കാം. പ്രത്യേകിച്ച് നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിൽ ഇവർ കടന്നുകൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ഗൗരവമായിട്ടാണ് ഈ ഒരു വിഷയത്തെ ഇന്ത്യ കാണുന്നത് എന്ന് വെളിപ്പെടുത്തുകയുണ്ടായി. മറ്റൊരു മാധ്യമമായിട്ടുള്ള ദ ഹിന്ദു ഈ വിഷയത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം, ഇന്നലെയാണ് എഴുതിയിട്ടുള്ളത്. Bangladesh ഇലെ ജയിൽ ബ്രേക്സ് എന്തുകൊണ്ട് ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കുന്നുവെന്ന് അതിനകത്തും പറയുന്നുണ്ട്. കാരണം ഈ Bangladesh ഇൽ ജയിലിലുള്ള പല തീവ്രവാദികളും ഇന്ത്യക്കെതിരായി പ്രവർത്തിച്ചിരുന്ന ആൾക്കാർ കൂടിയാണ്. ഇന്ത്യൻ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ വലിയ പ്രയത്നത്തിന്റെ ഭാഗമായി പിടിക്കപ്പെട്ടിട്ടുള്ള പല ഭീകരവാദികളും, അതും പ്രസിദ്ധരായിട്ടുള്ള ഭീകരവാദികൾ, അൽ ഖ്വയ്ദ പോലെയൊക്കെ ഉള്ള സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ഭീകരവാദികൾ Bangladesh ജയിലുകളിൽ ഉണ്ടായിരുന്നു. ഇവരുൾപ്പെടെയാണ് ഈ അവസരത്തിൽ രക്ഷപ്പെട്ടിരിക്കുന്നത്. അതായത് കലാപത്തിന്റെ മറവില് ഭീകരവാദികൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇത് വലിയ ഒരു പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. നേരത്തെ പാകിസ്ഥാൻ ഇന്ത്യ ബോർഡറിലാണ് നുഴഞ്ഞുകയറ്റം പോലെയുള്ള പ്രശ്നങ്ങൾ ഇന്ത്യക്ക് നേരിടേണ്ടി വന്നത്. ഇന്ത്യ ചൈന ബോർഡറിൽ പട്ടാളക്കാരുമായിട്ട് സംഘർഷങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിലും അവിടെ ഭീകരവാദ പ്രവർത്തനങ്ങൾ എന്നൊരു പ്രശ്നം നമുക്കുണ്ടായിരുന്നില്ല. എന്നാൽ മ്യാൻമാറുമായിട്ടുള്ള അതിർത്തിയിൽ ഇതേപോലെ തന്നെയുള്ള സംഘടനകൾ, ഭീകരവാദ തീവ്രവാദ കൂട്ടത്തിൽപ്പെടുത്താവുന്ന മിലിറ്റന്റ് ഗ്രൂപ്പുകൾ ഇത്തരത്തിൽ മ്യാൻമാർ കാടുകളിൽ നിന്നുകൊണ്ട് ഇന്ത്യയിലേക്ക് പെട്ടെന്ന് വരികയും ഇവിടെ ആക്രമണങ്ങൾ നടത്തി തിരിച്ചു പോവുകയും ഒക്കെ ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ അവിടെ കൃത്യമായിട്ട് അതിനെ നേരിടാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി ആ രീതിയിലാണ് ആ അതിർത്തിയെ സംരക്ഷിച്ചു പോരുന്നത്. പാക് ഇന്ത്യ അതിർത്തിയിലാണെങ്കിലും ഇതേ പ്രശ്നങ്ങളുണ്ട്. നുഴഞ്ഞുകയറ്റം വളരെ കൂടുതലാണ്. ഭീകരവാദികൾ പല വഴികളിലൂടെയും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി ഇവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കാറുണ്ട്. അതിനെ തടയുന്നതിന് വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള ശ്രമമാണ് നമ്മുടെ പട്ടാളം നടത്തി വരുന്നത്. പലപ്പോഴും വലിയ സംഘർഷങ്ങൾ ഉണ്ടാവുന്നുണ്ട്, പലരും മരണപ്പെടുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ അവിടെ ഇപ്പോഴുമുണ്ട്.
ഇതിന്റെ ഇടയിലാണ് Bangladesh ഇൽ ഇപ്പോൾ ഒരു പുതിയ പ്രശ്നമുണ്ടായിരിക്കുന്നത്. ഈ 2022-23 ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. Bangladesh ഇൽ ഭീകരവാദ പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ വലിയ കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. അന്ന് Bangladeshi കൾ തന്നെ അഭിമാനത്തോടെ പറഞ്ഞത്, ഞങ്ങൾ അഫ്ഗാനിസ്ഥാനികളെ പോലെയോ പാകിസ്ഥാനികളെ പോലെയോ അറബികളെ പോലെയോ അല്ല, ഞങ്ങൾ വിദ്യാസമ്പന്നരായിട്ടുള്ള ബംഗാളികളാണ്. ഞങ്ങൾ ഒരിക്കലും തീവ്രവാദ പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല, ഞങ്ങൾ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കില്ല, ഞങ്ങൾ ഡിഫറൻ്റ് ആണ് എന്ന് വളരെ അഭിമാനത്തോടെ Bangladesh ഇലെ ചെറുപ്പക്കാർ സോഷ്യൽ മീഡിയയിൽ എഴുതുകയും അവിടുത്തെ മാധ്യമങ്ങൾ വളരെയധികം ഈ വിഷയം ചർച്ചയാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഇന്ത്യക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഒരു രാജ്യം എക്കണോമിക്കലി ഗ്രോ ചെയ്യുന്നത് നമുക്കൊരിക്കലും ഒരു പ്രശ്നമില്ല. Bangladesh ഇന്ത്യക്കൊപ്പം തന്നെ സാമ്പത്തികമായിട്ട് വളർന്നുകൊണ്ടിരുന്നൊരു രാജ്യമാണ്. ആ നിലയ്ക്ക് ഇന്ത്യ വളരെ നല്ലൊരു സുഹൃത്തായിട്ടാണ് Bangladesh ഇനെ കണ്ടിട്ടുള്ളതും. എന്നാൽ അതൊരു ഭീകരവാദ രാഷ്ട്രമായി മാറുന്നതിനെ ഇന്ത്യക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഈ 1200ഓളം വരുന്ന ആളുകൾ, ജയിലിൽ നിന്ന് മോചിതരായ ആളുകൾ, അവർ തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഒരു ബാധ്യതയായിട്ട് മാറാൻ സാധ്യതയുണ്ട്, ഇന്ത്യയെ ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതിൽ വലിയൊരു വിഭാഗം പേരും ഇന്ത്യക്കെതിരായി പ്രവർത്തിക്കുന്നവരായിരുന്നു, ഭീകരവാദ സംഘടനകളുടെ അംഗങ്ങളാണ്. അപ്പൊ ഇവര് തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഒരു വലിയ ഭീഷണിയായിട്ട് ഭാവിയിൽ മാറാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ബോർഡർ എങ്ങനെ സംരക്ഷിക്കുന്നുവോ അതുപോലെ ഇന്ത്യക്ക് Bangladesh അതിർത്തികളും സംരക്ഷിക്കേണ്ട ഒരു വലിയ ബാധ്യത വന്നു ചേർന്നിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇതിനകത്തുള്ളൊരു പ്രശ്നം. അല്ലാത്ത പക്ഷം ഇന്ത്യക്ക് വലിയ പ്രതിസന്ധി ഈ ഭാഗത്തും പിന്നീട് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സേനാ വിഭാഗങ്ങൾ വളരെ കരുതലോടെയാണ് അതിർത്തികൾ ഇപ്പോൾ സംരക്ഷിക്കുന്നത്. കൂടുതൽ ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങൾ india Bangladesh അതിർത്തികളിലും നമുക്ക് വേണ്ടി വരുമെന്നുള്ളതാണ് ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഉണ്ടായിരിക്കുന്ന പുതിയ സാഹചര്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.